അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം തറ ലിൽ മുതഹാബൈനി മിസ്ല നിക്കാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലം തറ ലിൽ മുതഹാബൈനി മിസ്ല നിക്കാഹി, പരസ്പരം സ്നേഹബന്ധമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിക്കാഹിനോട് സമാനമായ മറ്റൊന്നും തന്നെയില്ല. വൈവാഹിക ബന്ധത്തിലൂടെയാണ് മനുഷ്യ മനസ്സുകൾക്കിടയിൽ ഏറ്റവും ഊഷ്മളമായ ബന്ധമുണ്ടാകുന്നത്. മനുഷ്യർക്കിടയിൽ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ നിക്കാഹിനോളം ഉതകുന്ന മറ്റൊരു സംവിധാനവും ലോകത്തില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹു.